ഹായ്, അസ്സലാമു അലൈക്കും. Junaid Nambillathാണ്. എന്നൊരു വീഡിയോ ആയിട്ട് വരാൻ എനിക്ക് ചെറിയൊരു സഹായത്തിൻ്റെ സഹായം ചെയ്യണം നിങ്ങൾ. ഇത് കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ആലുവ, പെരുമ്പാവൂര്, എറണാകുളം ഭാഗത്തുള്ള ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകരുണ്ടെങ്കിൽ, നമ്മുടെ ഇതേ വിഷയം അറിയുന്നവരുണ്ടെങ്കിൽ, നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഒരാളെ കിട്ടിയാൽ മതി എനിക്ക്, അത് ഏത് പാർട്ടിയായാലും ശരി. അങ്ങനെ ഒരാളെ കിട്ടിയാൽ എൻ്റെ ഡി ഞാനിതിൻ്റെ താഴെ എൻ്റെ നമ്പർ കൊടുക്കാം, കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. ഞാനുമായിട്ടൊന്ന് ബന്ധപ്പെടണം, നിങ്ങളൊന്ന് വിളിക്കണം എനിക്ക്. കാരണം നമ്മുടെ ഭരണഘടന നമ്മുടെ ഭരണഘടനയെ ഭരണഘടനയും നിയമവ്യവസ്ഥയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ, കടുപ്പിച്ചൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ തെളിഞ്ഞങ്ങനെ വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നതെന്ന്. ആടിനെ പട്ടിയാക്കുന്ന കാലമാണ്. ഒരു ആട് ആട് ഒരു ആട്ടിൻകുട്ടി അല്ലെങ്കിൽ ഒരു ആടുകൾ കൂട്ടമായിട്ട് പോകുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ പോവാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനെ ഞാൻ വേറൊരു വഴിയിലൂടെയാണ് വന്നത്. അപ്പോൾ ആടിനെ പട്ടിയാക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ എടുക്കാം. ഞാൻ ആ ഉദാഹരണം പറയുന്നത് നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഇരട്ടച്ചങ്കൻ എന്ന് അറിയ നമ്മൾ പറയ വിളിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹത്തെ പല വിഷയങ്ങളിലും ഡ്രാഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രാഷ്ട്രീയ ചാണക്യൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹത്തെയും ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ. അപ്പൊ അവരൊക്കെ ഞാൻ ആലോചിക്കുന്നത്, അവരൊക്കെ അപ്പൊ വലിയ വലിയ ആളുകളാണ്, എന്നിട്ട് പോലും അവരൊക്കെ അത്രയും വലിയ പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അതിന്റെ പിന്നാലെ നടക്കുന്ന ആളുകളുണ്ട്, രാഷ്ട്രീയക്കാരായാലും. അപ്പൊ ഇത്രയും സ്വാധീനം സ്വാധീനമുള്ള ഇത്രയും വലിയ ആളുകൾ അങ്ങനെയാണെങ്കിൽ വെറും പതിനായിരം സബ്സ്ക്രൈബ് ഉള്ള എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആടിനെ പട്ടിയാക്കാൻ അവർക്ക് ഒരു നിമിഷം മതി ചില ആളുകൾക്ക്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ കൂടെ ആ നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ഒരു സാമൂഹ്യ പ്രവർത്തകൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് നന്നാവും, ഗുണം ചെയ്യുമെന്ന്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാളുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും എന്നോട് ബന്ധപ്പെടുക. ഓക്കെ. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ തന്നെ കാരണം വേറൊരു യൂട്യൂബറാണ്. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാം, ഞാനത് എന്ത് കാര്യങ്ങൾ പറയണം വളരെ വ്യക്തമായിട്ട് എന്നാൽ കഴിയുന്ന പോലെയാണ് ഞാനത് പറയാറ്. പക്ഷെ അതിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാവും ഞാൻ സംസാരിക്കുന്നത്. ഇതെടുത്തിട്ട് ഞാനൊരു ഭാഗം ഇങ്ങനെ പറയും, ആ ഇന്ന ആളായിരിക്കും പ്രതി എന്ന് പറയുമ്പോൾ അടുത്ത യൂട്യൂബർ, അത് ഒരു യൂട്യൂബർ, ഓക്കെ, അതാരായാലും ഒരാൾ, ആ ആള് കമ്പനിയിലിട്ടു പ്രതി എന്ന ആള് ഇതാണ്, പ്രതിയെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടുന്നു. അപ്പോൾ ആളുകളത് നോക്കി നോക്കുമ്പോൾ അയാൾ തന്നെയാണ് പ്രതി, നൂറ് ശതമാനം ഉറപ്പാണ്, ഇതൊക്കെ എന്നൊക്കെ ഇയാൾ ഇങ്ങനെ പറയും. അയാളെ കുറെ വീഡിയോസ് കണ്ടു, അതിലൊക്കെ ഇയാൾ പറയുന്നത് ഇന്നതാണ് പ്രതി, ഇന്ന ആളാണ് പ്രതി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അയാൾ പറയാം. അയാളുടെ ഭാവനയിൽ നിന്ന് അയാൾ എടുത്ത് പറയാം. എന്നിട്ട് അതിന്റെ അവസാനം അയാൾ പറയും ഇതൊക്കെ ജുനൈദ് പറഞ്ഞു.
അപ്പൊ അങ്ങനെ ആവശ്യമില്ലാത്ത അത് കാരണമാണ് ഒരു കേസ് കാര്യങ്ങളൊക്കെ വന്നത് അനാവശ്യമായിട്ട്. അപ്പൊ എനിക്ക് എന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇട്ടോളൂ, അല്ലാതെ അത് കട്ട് ചെയ്തിട്ട് അതിന്റെ ഭാഗമാക്കി ഇങ്ങനെ ആക്കി നിങ്ങളെ ഭാവനയിൽ പറയുന്നതിനും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളെ ഭാവനയിൽ പറഞ്ഞോളൂ. പറയുമ്പോൾ അത് നമ്മുടെ സ്വന്തം, അതായത് കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണെന്ന് ആണത്തത്തോടെ പറയണം. അതായത് ആ പറഞ്ഞത് എന്റെ ഭാവനയിൽ ഞാൻ എന്റെ ഒരു കണക്കുകൂട്ടലിൽ പറഞ്ഞതാ എന്ന് നിങ്ങൾ പറയണം. അല്ലാതെ അതിന്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ജുനൈദ് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറയരുത്. അപ്പോ ഞാൻ വീണ്ടും പറയുന്നത്, ഇങ്ങനെയുള്ള ഈ ഞാൻ പറഞ്ഞ പെരുമ്പാവൂർ, ആലുവ, എറണാകുളം ഭാഗത്തുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡി ഡി എമ്മിൽ വരിക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് സംസാരിക്കാം. പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കുഞ്ഞു നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ആദ്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും. പിന്നെ നാട്ടിലെ ആളുകൾ ഇതൊരു പോസ്റ്റൊക്കെ ആക്കി ഫോട്ടോ ഒക്കെ കൊടുത്ത് എഴുതി ഉണ്ടാക്കി അവരുടെ ആരെങ്കിലും ഗ്രൂപ്പിലേക്ക് വിടും. പിന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് വേറെ ഗ്രൂപ്പിൽ പോകും. അങ്ങനെ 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 എത്തി ചിലപ്പോൾ ഇത് പിറ്റേന്നോ പിറ്റേന്നിൻ്റെ പിറ്റേന്നൊക്കെ ആയിരിക്കും പല ആളുകളിലും എത്തുന്നത്. അപ്പൊ അതിനൊരു മാറ്റം വേണം എന്നുള്ള രീതിക്ക് ഒരു ഞാനൊരു ചെറിയൊരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനല്ല, നമ്മൾ ഒരുപാട് കൂട്ടം ആളുകൾ അതിൽ യൂട്യൂബേഴ്സ് ഉണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാം ആയാലും വാട്സപ്പിൽ ആയിരക്കണക്കിന് ഗ്രൂപ്പുകൾ വാട്സപ്പിൽ. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു കുഞ്ഞിനൊക്കെ നഷ്ടപ്പെടുക അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പോലീസിൽ അറിയിക്കാം. അറിയിച്ചതിന് ശേഷം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുകയോ നമ്മുടെ എൻ്റെ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ഞാനൊരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഉള്ളിൽ അത് സീൻ ചെയ്തിരിക്കും. വാട്സപ്പിലാണെങ്കിൽ ഉറപ്പായിട്ടും. അപ്പോൾ അത് നിമിഷ നേരം കൊണ്ട് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അതെത്താൻ കഴിയും. അത് പോലീസിനും ഒരു സഹായമാവും, നമ്മളെ കുഞ്ഞിനെ കണ്ടെത്താനും ഒരു സഹായമാവും അത്. കാരണം ഇപ്പോഴും അങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട് ഇതാണ്. പക്ഷെ അതൊക്കെ ഒത്തിരി ഇത്തിരി സമയം എടുക്കും. അത് ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂർ എടുക്കുമെങ്കിൽ ഇത് രണ്ട് മിനിറ്റിൽ ഇത്രയും സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാരണം ചെയ്ത് കാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കൾ എന്നൊക്കെ ദിവസങ്ങളിൽ നമുക്ക് വിലപ്പെട്ട ദിവസങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയപ്പോഴായിരുന്നു കുറെ തടസ്സങ്ങളും കുറെ കുരകളൊക്കെ കേട്ടത്. കുറച്ചോട്ടെ. അപ്പോ അങ്ങനെ കുറെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരോടായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ നിയമപരമായിട്ട് ഇതുവരെ നീങ്ങിയിട്ടുള്ളൂ. ഇനി അങ്ങനെയും ഇനി അങ്ങോട്ടും ഭരണഘടനയെ അതുപോലെ നമ്മുടെ നിയമവ്യവസ്ഥകളും ഒക്കെ മുറുകെ പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ നീങ്ങിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എനിക്ക് സപ്പോർട്ട് വേണം, നല്ല സപ്പോർട്ട് വേണം എനിക്ക്. കാരണം നമ്മളൊരു ഫോളോവേഴ്സ് പത്ത് പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്, ഓക്കെ സംഭവിച്ചു സംഭവം ഓക്കെ, ഞാനൊരു യൂട്യൂബറാണ്, ആ ലേബൽ എനിക്ക് നല്ലതാണ്. എങ്കിൽ കൂടി എനിക്ക് നമ്മുടെ ഈ ദിയ ഫാത്തിമ കേസ് സംബന്ധിച്ച് നമുക്കൊരു സപ്പോർട്ട് നിർബന്ധമാണ് നാട്ടിൽ നിന്ന്. അത് ഞാൻ പറഞ്ഞ ഈ പ്രദേശങ്ങളിലുള്ള ആരെങ്കിലും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ, ഗുഡ് നൈറ്റ്.